സിപിഐഎം കൊല്ലം ജില്ലാ സമ്മേളനത്തിൽ നേതൃത്വത്തിനെതിരെ രൂക്ഷ വിമർശനം. വിവരക്കേട് പറയുന്നവരെ വിരമിക്കൽ പ്രായം നോക്കാതെ പുറത്താക്കണമെന്നാണ് പ്രതിനിധികളുടെ വിമർശനം. ഇ.പി ജയരാജന്റെ ആത്മകഥാ വിവാദം ചൂണ്ടിക്കാട്ടിയും പ്രതിനിധികൾ വിമർശനം ഉന്നയിച്ചു. സമ്മേളനം ഇന്ന് സമാപിക്കും. വിവരങ്ങളുമായി ഡി ബിനോയ് ചേരുന്നുണ്ട്. ബിനോയ്, എന്തായാലും സംസ്ഥാന സമ്മേളനം നടക്കാനിരിക്കുന്ന കൊല്ലത്ത് ജില്ലാ സമ്മേളനം ഇന്ന് സമാപിക്കുമ്പോൾ രാഷ്ട്രീയ കേരളം ഏറെ ഉറ്റുനോക്കുന്നു. എന്തായാലും ആ ഒരു വിഭാഗീയത നടന്ന ആ ഒരു ജില്ലയിൽ എങ്ങനെയായിരിക്കും ഇടതിന്റെ ഇനി അങ്ങോട്ടുള്ള പോക്കെന്നുള്ളത്?
സമ്മേളനവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ, പ്രതിനിധി സമ്മേളനവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ഇപ്പോൾ പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. ഇനി സംഘടന സംബന്ധിച്ചുള്ള സംഘടനാ ഭാരവാഹികളെ തിരഞ്ഞെടുക്കുന്നതിലേക്ക് കടക്കുകയാണ്. സിപിഎം ജില്ലാ സെക്രട്ടറിയുടെ സ്ഥാനത്ത് മാറ്റമുണ്ടാവില്ല. സുദേവൻ തന്നെ ജില്ലാ സെക്രട്ടറിയായി തുടരും. അതേസമയം കരുനാഗപ്പള്ളിയിൽ നിന്നുള്ള നേതാക്കന്മാരെ ജില്ലാ കമ്മിറ്റിയിൽ നിന്നും ഒഴിവാക്കണം എന്നൊരു നിർദ്ദേശം ചില നേതാക്കന്മാരുടെ ഭാഗത്തു നിന്ന് ഉയർന്നു വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരത്തിലൊരു നീക്കം ഒരു പക്ഷേ സംസ്ഥാന നേതൃത്വത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാകുമെന്നുള്ള കാര്യം അല്പസമയത്തിനകം മാത്രമേ അറിയാൻ കഴിയുകയുള്ളൂ. അതേസമയം പ്രതിനിധി സമ്മേളനത്തിൽ വലിയ തരത്തിലുള്ള വിമർശനങ്ങളാണ് നേതൃത്വത്തിനെതിരെയും സംസ്ഥാന നേതൃത്വത്തിനെതിരെയും ഒക്കെ ഉയർന്നു വന്നിരുന്നത്. പ്രത്യേകിച്ചും ജില്ലാ നേതൃത്വത്തിന്റെ ഭാഗത്ത് വലിയ തരത്തിൽ വീഴ്ച സംഭവിച്ചു എന്ന് വ്യക്തമാക്കുന്ന തരത്തിലായിരുന്നു പല പ്രതിനിധികളും ചർച്ചയിൽ പങ്കെടുത്ത് സംസാരിച്ചത്. കരുനാഗപ്പള്ളി ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ വിഭാഗീയതയ്ക്ക് വളം വെച്ചു കൊടുക്കുന്നതിന് പിന്നിൽ ചില നേതാക്കന്മാരുണ്ട്. ആ നേതാക്കന്മാരെ സംരക്ഷിക്കുന്ന നിലപാട് ജില്ലാ നേതാക്കന്മാർ സ്വീകരിച്ചത് ആണ് ഇത്തരത്തിൽ ലോക്കൽ സമ്മേളനം ഉൾപ്പെടെ മുടങ്ങാനും ഏരിയ സമ്മേളനം മാറ്റിവെക്കേണ്ട സാഹചര്യത്തിലേക്കും എത്തിച്ചേർന്നത്. അതുകൊണ്ട് തന്നെ കരുനാഗപ്പള്ളിയിൽ നിന്നുള്ള ആളുകളെ ജില്ലാ കമ്മിറ്റിയിൽ നിന്നും ഒഴിവാക്കണം എന്നൊരു നിർദ്ദേശം ചില ആളുകൾ പരസ്യമായി ഉന്നയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഒപ്പം വലിയ തരത്തിലുള്ള വിമർശനങ്ങളാണ് ഈ ചില നേതാക്കന്മാർക്കെതിരെ ഉയർന്നിട്ടുള്ളത്. പ്രത്യേകിച്ചും പാർട്ടിക്ക് വിരുദ്ധമായി പ്രവർത്തിക്കുന്ന ആളുകൾ അല്ലെങ്കിൽ പാർട്ടിക്ക് അവമതിപ്പുണ്ടാകുന്ന തരത്തിൽ പ്രവർത്തിക്കുന്ന ആളുകളെ പ്രായം നോക്കാതെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി നിർത്തണം എന്നൊരു നിർദ്ദേശം ഒപ്പം വന്നിരുന്നു. ഒപ്പം തന്നെ ആത്മകഥ എഴുതുന്നതിൽ നിന്നും നേതാക്കന്മാർ പിന്തിരിയണമെന്ന ഒരു നിർദ്ദേശമാണ് പ്രതിനിധികൾ ഉന്നയിച്ചത്. പ്രത്യേകിച്ചും ഇ.പി ജയരാജന്റെ ആത്മകഥ പുറത്തു വന്ന് വലിയ തരത്തിൽ ചർച്ചയായ സാഹചര്യത്തിൽ ഇത് പാർട്ടിക്ക് വലിയ തരത്തിൽ ദോഷം ചെയ്യും എന്ന ഒരു നിലപാടും ചില സമ്മേളന പ്രതിനിധികൾ സ്വീകരിച്ചു. അതേസമയം സന്ദീപ് വാര്യരെ പാർട്ടിയിലേക്ക് ക്ഷണിച്ചത് തെറ്റായി പോയി എന്നുള്ളതാണ് ഒരു ഭാഗം പ്രതിനിധികൾ മുന്നോട്ട് വെച്ച കാര്യം. പ്രത്യേകിച്ചും സന്ദീപ് വാര്യരെ കോൺഗ്രസിലേക്കൊപ്പം പോയ സാഹചര്യത്തിൽ സന്ദീപ് വാര്യർക്ക് എതിരെ പത്രത്തിൽ പരസ്യം നൽകിയ നിലപാട് ശരിയായില്ല. കാരണം സന്ദീപ് വാര്യരെ പോലുള്ള ഒരാളിനെ CPIM-ലേക്ക് ലഭിച്ചു കഴിഞ്ഞാൽ പാർട്ടിക്ക് വലിയ തരത്തിൽ ഗുണം ചെയ്യില്ല എന്ന് ഉറപ്പായിരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പിന്നീടും സന്ദീപ് വാര്യർക്ക് വേണ്ടി കാത്തുനിന്ന നടപടി ശരിയായില്ല എന്നൊരു വിഭാഗം നേതാക്കളുടെ ക്കെതിരെ വിമർശനത്തോടുകൂടി തന്നെ സംസാരിക്കുകയും ചെയ്തു.